നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ എല്ലാവരും നമ്മൾ നമ്മളെല്ലാവരും ജോലിക്ക് വേണ്ടിയിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സീനിയോറിറ്റി നഷ്ടപ്പെടാതെ എങ്ങനെയാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്കെല്ലാവർക്കും ഒരു രജിസ്ട്രേഷൻ കാർഡ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ കാർഡ് കിട്ടിയ ആളുകൾ അതിൽ നമ്മൾ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടായിരിക്കും. ജസ്റ്റ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ സൈറ്റ് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിങ്ങൾ ഈ വീഡിയോയിൽ ആദ്യം കണ്ടാവും പുതുക്കുക സീനിയോറിറ്റി നഷ്ടപ്പെടാതെ എന്നുള്ളൊരു ഒരു ഭാഗം ഉണ്ടാകും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു ഭാഗത്തേക്കാണ് വരിക. ആ ഭാഗത്ത് വന്ന ശേഷം നമ്മുടെ വാർഡ്, അതുപോലെ ഡിസ്ട്രിക്ട്, നമ്മുടെ registration number, date of birth, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നു, നമ്മൾ ഏതെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പിന്നെ നിങ്ങളോട് ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷനിലേക്ക് ചെല്ലാനാണ് പറയുക. ഞാൻ ഫസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് വന്നു അങ്ങനെ ഒരു പ്രോബ്ലമാണ് വന്നത്. എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ഞാൻ അടിച്ചതിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അത് തിരിച്ച് പിന്നെ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷനിലേക്ക് പോകാനാണ് പറഞ്ഞത്. വീണ്ടും അതിൻ്റെ കാരണം നോക്കി മനസ്സിലാക്കിയ ശേഷം നമ്മൾ രജിസ്ട്രേഷൻ നമ്പർ അടിക്കുന്നിടത്ത് ഡേറ്റ് ആദ്യം കൊടുത്തിട്ട് പിന്നെയാണ് രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി വീണ്ടും നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് രണ്ടാമത് കൊടുത്തതാണ് ഞാനിപ്പോൾ ഈ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഭാഗത്ത് കാണിക്കുന്നത്. അങ്ങനെ രണ്ടാമത് കൃത്യമായിട്ട് കൊടുത്ത ശേഷം നമ്മൾ നമ്മൾ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായി അഡ്രസ്സൊക്കെ കൊടുത്താൽ കറക്റ്റ് ഇതുപോലെ കണ്ടോ, ഇപ്പോൾ ഒരു പേരും ഭാഗങ്ങളും വന്നിട്ടുണ്ട്, അത് വരും. അപ്പോൾ നമ്മളോട് ചോദിക്കും ഇതന്നെയാണോ നിങ്ങളത് ചോദിക്കും. അപ്പോൾ ഷുവർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേജ് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ കിട്ടും. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ പേജ് നമുക്ക് എന്ത് ചെയ്യാം, പ്രിൻ്റ് ഔട്ട് എടുക്കാൻ കിട്ടും. അത് പ്രിൻ്റ് ഔട്ട് എടുക്കാം. പിന്നെ അതുപോലെ ആപ്ലിക്കേഷൻ കൊടുത്തതൊക്കെ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളെ സീനിയോറിറ്റി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. നമുക്ക് എത്ര സീനിയർ, അതായത് രണ്ടായിരത്തിന് നമ്മൾ രജിസ്ട്രേഷൻ മറന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് അത് മുതലുള്ള ഒരു സീനിയോറിറ്റി നമുക്ക് ലഭിക്കുന്നതാണ്. സീനിയോറിറ്റി ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടത്തില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സുഹൃത്തുക്കൾ പിന്നെ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷനിൽ സീനിയോറിറ്റി ഒക്കെ നഷ്ടപ്പെട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എങ്ങനെയാണെന്നുള്ളത്. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങൾ വീഡിയോക്ക് അടിയിൽ കമൻറ്റ് ചെയ്താൽ എങ്ങനെയാണ് കാണിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പിലും കുറച്ച് വയസ്സായ ആളുകളൊക്കെ ഉണ്ടാവും, എംപ്ലോയ്മെൻറ്റ് എന്തെങ്കിലും ജോലിയും കിട്ടാൻ സാധ്യത പ്രതീക്ഷിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സീനിയോറിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.